ഇന്ന് നമുക്ക് മുതിര കൊണ്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ചെയ്യാം കേട്ടോ. അപ്പോൾ മുതിര എന്ന് പറയുമ്പോഴേക്കും അയ്യോ അത് കുതിരയ്ക്ക് കൊടുക്കുന്നതല്ലേ എന്ന് വിചാരിക്കരുത്. കാരണം ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ഒരു മുതിര. അപ്പോൾ ഇതിൽ ഹൈ പ്രോട്ടീനാണ് കേട്ടോ അടങ്ങിയിട്ടുള്ളത്. പൊതുവേ ഉഷ്ണ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മഴക്കാലത്ത് നമുക്ക് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. വിലയുടെ കാര്യത്തിലാണെങ്കിൽ വളരെ കുറവാണ്, എന്നാൽ ഗുണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ വളരെ കൂടുതലുമാണ്. അപ്പം മുതിര കൊണ്ട് നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കി കഴിക്കാം. അപ്പം ഞാനിന്ന് ഒരു ഈസി ആയിട്ടുള്ള രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് മുതിരയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ അതിൻ്റെ വെള്ളമയമൊക്കെ പോയി മുതിര നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടണം. മുതിര നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. ഇനി നമ്മൾ അതേ ചീനച്ചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 കാശ്മീരി ചില്ലിയും 4-5 എരിവുള്ള മുളകുമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു അളവിൽ നമുക്ക് അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. തേങ്ങ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. അതിൻ്റെ വെള്ളമയമൊക്കെ നന്നായിട്ട് പോയി കിട്ടണം. അപ്പോൾ നമ്മൾ തേങ്ങ ഇത് അതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. നമ്മൾ ഫ്രഷായിട്ടുള്ള കുറച്ച് കറിവേപ്പില ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് ഇതിൽ കൂടെ തന്നെ വറുത്തെടുക്കാം. തേങ്ങ നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ചകളോളം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും, കേടായി പോവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നന്നായിട്ട് വറുത്തെടുക്കുന്നത്. അപ്പോൾ തേങ്ങയും കുരുമുളകും നമ്മൾ കറിവേപ്പിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് പുളിയാണ് കേട്ടോ. നമ്മൾ രണ്ടോ മൂന്നോ പീസ് ഇതുപോലെ പുളിയിട്ട് കൊടുത്തിട്ട് നമുക്ക് അതും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഇട്ടിട്ട് അതുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ. അപ്പോൾ എല്ലാം നമ്മൾ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തണുത്ത് വരട്ടെ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ ജാറിലേക്കാണ് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് നമുക്ക് ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇത് നമുക്ക് ചോറിനോടൊപ്പമോ അല്ലെങ്കിൽ ഇഡ്ഡലി ദോശയോടൊപ്പമോ ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മളിനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ മുതിര ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലാക്കി നമുക്ക് എടുത്ത് വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ കഴിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കൂ. അപ്പോൾ നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ മുതിരയ്ക്കുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കണേ. അപ്പോൾ ഞാനിതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇഡ്ഡലിയുടെ ഒപ്പമോ ദോശയുടെ ഒപ്പമോ ചോറോടൊപ്പം ഒക്കെ കഴിക്കുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് സ്റ്റോർ ചെയ്തിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.